എന്നോട് പറഞ്ഞത് എനിക്ക് പെയിൻ ഇല്ലാതെ ഒന്ന് ഉറങ്ങാൻ പറ്റണം എന്ന് മാത്രമാണ് ഡോക്ടറെ പറഞ്ഞത്.
ചാരി ഇങ്ങനെ ഇരിക്കും എണീറ്റ്.
ഇരിക്കും
അത് കട്ടിലേലിരിക്കാൻ പറ്റത്തില്ല, തറയിൽ വെറുതെ ഇരുന്നിട്ട് മുതുക് കൊണ്ട് കട്ടിലെ ചാരി വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും.
ഇരിക്കും. ഇത് കണ്ട, കുനിഞ്ഞ് ചെടിയെടുത്ത് അങ്ങോട്ടേക്ക് മാറ്റി വെച്ച് മിഞ്ചേച്ചി, അതായത് മിഞ്ചി വരുമ്പോഴുള്ള അവസ്ഥ
എനിക്ക് കുനിയാനും നീരാനും ഒന്നും പറ്റത്തില്ലായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു.
പറ്റത്തില്ല. 14 ദിവസം എടുത്ത്, 14 ദിവസം കൊണ്ടാണ് ഈ മിറാക്കിൾ സംഭവിച്ചത്.
14 ദിവസം.
ബെഡിൽ നിന്ന് എഴുന്നേക്കില്ല എന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ ഈ സ്റ്റെപ്പ് നടന്നു കയറുന്നത്. സാധാ ഒരു മുട്ടുവേദനയാണെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ ഭേദമായി ഇവിടെ നിന്ന് തിരിച്ചു പോകാം.
എന്തൊക്കെ അരമണിക്കൂറിൽ മാറും, ഗ്യാരണ്ടി.
ഉറപ്പായിട്ടും 100%, 100%.
മുട്ടുവേദന വന്ന.
മുട്ടിൻ്റെ ചിരട്ടകൾ തമ്മിൽ ഒരു അകൽച്ചയും അതിനകത്തൊരു വല്ലാത്ത സൗണ്ട് കേൾക്കുകയാണ്. ആ ഫ്ലൂയിഡ് നഷ്ടപ്പെട്ടൊരവസ്ഥയിലാണത്. അത് കറക്റ്റാക്കുന്നത് ഇങ്ങനെയാണ്. അതൊരു മർമ്മ ട്രീറ്റ്മെൻറ്റാണ്.
നമസ്കാരം, ഞാൻ നിൽക്കുന്ന കൊല്ലത്താണ്. ഇവിടെ എന്തിനാ വന്നു വെച്ചാൽ, നിങ്ങളുടെ വീട്ടിലൊരു വാതരോഗിയുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കിടന്നു പോയവരോ, വാദം വന്ന് കിടന്നു പോയവരോ, എഴുന്നേക്കാൻ ആവാത്തവരോ, കൈ ചുരുങ്ങി പോയവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഇങ്ങോട്ട് പോരി. ഞാൻ ഈ പരിചയപ്പെടുന്ന ആളാണ്, ഇതാണ് കവിത. അതായത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ മർമ്മ ചികിത്സ ചെയ്യുന്ന ലേഡീസിൽ വളരെ ചുരുക്കം പേരേ ഉള്ളൂ. അതിൽ ഒരാളാണ് ഈ കവിത. കവിത, നമ്മുടെ ഇവിടുത്തെ ട്രീറ്റ്മെന്റ് പ്രത്യേകത എന്താണ്?
നമ്മളുടെ ഹോസ്പിറ്റലിലെ പ്രത്യേകത എന്ന് പറയുന്നത് വാദത്തിൻ്റെ, അതായത് രക്തവാതമാ ആമവാതമാ എല്ലാത്തരം ആർത്രൈറ്റിസിനും കറക്റ്റായിട്ടൊരു ട്രീറ്റ്മെൻറ്റ്.
ആ,
അതായത് 14 ദിവസം കൊണ്ട് ഏത് അവസ്ഥയിൽ എടുത്തുകൊണ്ട് വരുന്നതാകാം, ഒരിക്കലും ഇനി നടക്കത്തില്ലെന്ന് പറയാകാം, കൈകൾ ചുരുണ്ടുപോയ അവസ്ഥ, ഏത് അവസ്ഥയിലും 14 ദിവസം കൊണ്ട് റിസൾട്ട് കൊടുത്ത് അവരെ ഇവിടെ നിന്ന് വിടുന്നതാണ്.
ഉറപ്പാണ്, അത് നമ്മുടെ ഗ്യാരണ്ടിയാണ്.
ഉറപ്പാണ്, 100%.
ഞാൻ ചോദിക്കട്ടെ, എന്ത് ട്രീറ്റ്മെന്റ് നമ്മൾ ഉപയോഗിക്കുന്നത് ഇവിടുത്തെ പ്രത്യേകത?
നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് നമുക്ക് BAMS-ഉം BSMS-ഉം, അത് ആയുർവേദവും സിദ്ധവുമാണ്. ആയുർവേദത്തിലും മർമ്മ ചികിത്സ കൂടെ ക്ലബ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഓ, മർമ്മ ചികിത്സയാണ്
അതെ അതെ, മർമ്മ ചികിത്സയാണ് നമ്മുടെ ഏറ്റവും പ്രധാനം. ഇപ്പം എനിക്ക് തോന്നുന്നത് കേരളത്തിൽ മർമ്മ ചികിത്സ ചെയ്യുന്ന ഒരുപാട് ചുരുക്ക സ്ഥലങ്ങളിൽ ഒന്നാണിത്.
നമ്മുടെ സ്ഥലം.
നല്ല ഈ 3 വർഷം കൊണ്ട് നമ്മളുടെ ഇവിടെ നിന്ന് പോയിരിക്കുന്നത് ആയിരക്കണക്കിന് ആൾക്കാരാണ്. അതായത് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ്, ഇത് വെറും വാക്കല്ല, അകത്ത് വന്ന് നമുക്ക് കാണാവുന്നതേ ഉള്ളൂ.
കാണാം, അതെ, നമുക്ക് അകത്തിയെന്ന് കാണാം. കാരണം ഇത് പറയുന്നത് നമ്മൾ ഒരു സാധനം പോലും ഞങ്ങളായിട്ട് പറയുന്നില്ല. നിങ്ങൾ രോഗം മാറിയവരുടെയും ഇവിടെ ട്രീറ്റ്മെന്റ് ഇരിക്കുന്നവരുടെയൊക്കെ വാക്കുകൾ മാത്രം നിങ്ങൾ വിശ്വസിച്ചാൽ മതി. അപ്പൊ നമുക്ക് നേരെ അകത്തേക്ക് പോകാം അല്ലേ?
ഓ,
വാ.
ഇത് ഞങ്ങളുടെ സുജാത അമ്മ.
സുജാത അമ്മ.
സുജാത അമ്മയ്ക്ക് രക്തവാതവും ആമവാതവുമായിരുന്നു. ആമവാതം വന്നിട്ട് വിരലുകൾ മടങ്ങിപ്പോയി, ഫുഡ് കഴിക്കത്തില്ലായിരുന്നു.
ആണോ?
അതായത് മറ്റേ കയ്യിൽ കൊണ്ട് സ്പൂൺ കൊണ്ടായിരുന്നു ആഹാരം കഴിക്കുന്നത്.
ഈ കൈ പൂർണ്ണം മടങ്ങിപ്പോയി.
ഈ പൂർണ്ണമായിട്ടും മടങ്ങി, ഈ 4 വിരൽ എടുക്കുകയോ ചെയ്യില്ലായിരുന്നു.
ആ,
അതുപോലെ തന്നെ ആഹാരം കഴിക്കാൻ പറ്റില്ല, കഴിച്ചാൽ ഉടനെ വൊമിറ്റ് ചെയ്യുക. വീട്ടിൽ എല്ലാവരുടെയും ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഇനിയൊരു ട്രീറ്റ്മെൻറ്റിന് പോകുന്നില്ല എന്ന് പുള്ളിക്കാരി എല്ലാവരോടും പറഞ്ഞതാണ്.
ആണോ?
വീട്ടുകാർ ഈ ഒരു നമ്മളുടെ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിഞ്ഞിട്ട് നമ്മളുടെ അടുത്ത് കൊണ്ടു തന്നതാണ്. 14 ദിവസത്തെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അന്ന് എനിക്ക് തോന്നുന്നത് ഏതാണ്ട് 15 കിലോയോ 16 കിലോ വെയിറ്റേ ഉണ്ടായിരുന്നുള്ളൂ.
അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
അത്രയ്ക്ക്. എന്ന് വെച്ചാൽ ഫുഡ് കഴിക്കത്തില്ല, വോമിറ്റ് ചെയ്യുക, ആകെ വിഷമമൊക്കെയാണ്. ഇപ്പം നോക്ക്,
സുജാമ്മ, അമ്മ വന്ന അവസ്ഥ എങ്ങനെയായിരുന്നു ഇവിടെ?
അതേ പറഞ്ഞതുപോലെ തന്നെ ഡോക്ടർ പറഞ്ഞു.
കൈക്ക് എങ്ങനെയായിരുന്നു? കൈ എങ്ങനെ ഇരുന്നേച്ച്
കൈ ഇങ്ങനെ ഇരുന്നത്.
ഇതാകത്തില്ലായിരുന്നു, അകലത്തില്ലായിരുന്നു, ആ അവസ്ഥയായിരുന്നു. ഈ വന്നപ്പം വന്നപ്പം എന്താണ് കവിത മാഡം പറഞ്ഞ എന്തായിരുന്നു? എത്ര ദിവസം മാറുന്ന പറഞ്ഞത്?
14 ദിവസം കൊണ്ട്.
പറഞ്ഞായിരുന്നു ആദ്യം തന്നെ 14 ദിവസം പറഞ്ഞായിരുന്നു. 14 ദിവസം മാറി. പിന്നെ ഇത് എത്ര നാളായി ട്രീറ്റ്മെന്റ് ചെയ്തിട്ടിപ്പം?
ഇപ്പം 2-3 മാസമായി.
3 മാസമായി. ഇപ്പൊ ഒരു കുഴപ്പമില്ല. ഇത് എന്ത് ട്രീറ്റ്മെന്റ് ആണ് കവിത മാഡത്തിന് ചെയ്തത്?
ഞങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യുന്നത് മർമ്മ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്.
മർമ്മ തന്നെയാണ്
മർമ്മ ട്രീറ്റ്മെൻറ്റിലൂടെ തന്നെയാണ് ഈ കൈകൾ അനങ്ങുകയും കാലുകൾ അനങ്ങുകയും എഴുന്നേറ്റ് നടക്കുകയൊക്കെ ചെയ്തത്.
ചെയ്യുന്നത്.
ഇവിടെ വന്ന് ഏതാണ്ട് 5 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ആളുടെ സിറ്റുവേഷൻസ് എല്ലാം മാറി.
മാറി.
സ്റ്റെപ്പെല്ലാം കയറി മേളി വരിക, നമ്മളുടെ കൂടെ വന്നിരുന്ന് ഫുഡ് കഴിക്കുക, ജീവിതം മതിയായി എന്ന് തോന്നിയെടുത്തുനിന്നാണ് ജീവിതം ഇത്രത്തോളം തിരിച്ചെത്തിയത്.
എത്തി വന്നപ്പോഴേ മീൻസ് വന്നപ്പോൾ സാഹചര്യം എങ്ങനെയായിരുന്നു?
നടക്കാൻ വയ്യാത്ത അവസ്ഥയിലും ഭയങ്കര വേദന, രാത്രി ഉറക്കമില്ലായിരുന്നു.
ആണ്,
ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലാണ് വന്നത്. 10 ദിവസം ആയപ്പോഴത്തേന് തന്നെ നല്ല മാറ്റമുണ്ട്.
നല്ല മാറ്റം ഉണ്ടായി. ആ,
അപ്പം സ്പൈനൽ കോഡിൽ L4 തൊട്ട് S1 വരെയുള്ള സ്ഥലത്ത്
ബൾജിങ്.
ബൾജിങ് ആയിരുന്നു. പിന്നെ നട്ടെല്ല് ഭയങ്കരമായിട്ട് കൺജസ്റ്റഡ് ആയിപ്പോയി.
ഓക്കെ,
എന്നിട്ട് ഈ കോക്സി ഭാഗത്ത് ഇരിക്കാൻ പറ്റാത്ത വേദനയായിപ്പോയി. അപ്പോൾ ഇവിടെ കൊണ്ടുവരുന്നത് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
മൂവ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു,
മൂവ് ചെയ്യുന്നത് തന്നെ ഒച്ചെഴയുന്ന പോലെ മൂവ് ചെയ്തിരുന്ന ഒരാളാണ് അവസ്ഥയിലാണ്.
ആ ഒരു അവസ്ഥയിലായിരുന്നു.
ഇന്ന് 14-ാമത്തെ ദിവസമാണ്, ഡിസ്ചാർജ് ഡേറ്റ് ആണ് എന്ന്.
എന്ന് മിൻചേച്ചി, അതായത് ഈ ബൾജിങ് നേരത്തെ അറിയായിരുന്നു. ഈ
2014 തൊട്ട് ഒരുപാട് മരുന്ന് കഴിച്ചു. അതിലൊന്നും 14 തൊട്ട് മാറാനായിട്ട്
2014 തൊട്ട് മരുന്ന് കഴിക്കുന്ന ഇത് ബൾജിങ് മാറാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് 10-ാമത്തെ ദിവസം തന്നെ നമുക്ക് സംഭവം മാറ്റാൻ ഇപ്പൊ എന്തും ചെയ്യാം.
മാറ്റമുണ്ട്. ഇപ്പം ചെയ്യാം.
നാളെ പടി കയറിയോ ഇറങ്ങിയോ അടുക്കളയിലൊക്കെ എന്ത് പണിയും ചെയ്യാം,
എല്ലാം ഡോക്ടർ നടത്തിക്കുന്നുണ്ട്, സ്റ്റെപ്പ് കയറിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, യോഗ ചെയ്യുന്നുണ്ട്,
യോഗ ചെയ്യുന്നുണ്ട്
പ്രശ്നമൊന്നുമില്ല.
ഒന്നുമില്ല. ഇല്ല, ഡോക്ടർമാർ ഒരു മാസമോ 2 മാസം കഴിയുമ്പോഴത്തേന് തളർച്ച വരുമെന്നാണ് എന്നോട് പറഞ്ഞത്.
2 മാസം കടന്നു പോകുമെന്ന് പറഞ്ഞതാ കാണിച്ച എല്ലാ ഡോക്ടർമാരും പറഞ്ഞാ.
കിടന്നു പോകുമെന്ന് പറഞ്ഞു.
അവിടെ നിന്നാണ് ഇപ്പം തിരിച്ചു വന്നത്, ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞല്ലേ.
അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു.
ഇതിപ്പം പൂർണ്ണമായ ഇതായി,
പൂർണ്ണമായി. ഇനി ഒരു 3 months medicine കഴിക്കണം.
മെഡിസിൻ കഴിക്കണം
അതായത് എന്തെങ്കിലും ആ ഉള്ളിലൊരു ഇതുണ്ടെങ്കിൽ മാറാൻ വേണ്ടി നമ്മൾ മെഡിസിൻ കഴിച്ചേ പറ്റൂ 3 months.
പറ്റുള്ളൂ,
പക്ഷേ ഒരു മനുഷ്യർ, നമ്മൾ സാധാ മനുഷ്യർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഓടുന്നുണ്ട്, സ്റ്റെപ്പെല്ലാം കയറി മൂന്നാമത്തെ നിലയിൽ പോകുന്നുണ്ട്, എനിക്ക് തേങ്ങ ചിരണ്ടി തരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഇരിക്കും എഴുന്നേക്കും,
ചെയ്യാൻ പറ്റും. ആ ചെയ്യുന്നുണ്ട്.
ചെടിച്ചട്ടി വരെ വെയിറ്റ് വരെ എടുപ്പിച്ചു ഡോക്ടർ.
വെയിറ്റ് എടുപ്പിച്ച് ഒരു പ്രോബ്ലം ഇല്ല, ഫുൾ ആയി.
ഇല്ല.
Everything will be okay.
ഞാൻ യഥാർത്ഥത്തിൽ എനിക്ക് മുട്ടിൻ്റെ തേയ്മാനമായിരുന്നു.
മുട്ട് തേയ്മാനായിരുന്നു. അതായത് നടക്കുമ്പോൾ തെന്നൽ വല്ലതും ഉണ്ടായിരുന്നു
നടക്കുമ്പോൾ തെന്നൽ, ഈ കാല് 10 ചുവട് നമ്മൾ മുമ്പോട്ട് നടന്നു കഴിഞ്ഞ് പിന്നെ എനിക്ക് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിന് മുൻപേ ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വരുന്നതിന് മുമ്പേ വർഷങ്ങളുകൊണ്ട് തന്നെ ഞാൻ നീ ക്യാപ്പ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എല്ലാ ജോലികളും ഞാൻ ചെയ്യുന്നത്.
ചെയ്തുകൊണ്ടിരുന്നു.
എത്ര വർഷം ഉപയോഗിച്ചിട്ടുണ്ടോ നീ ക്യാപ്പ്?
ഞാനതൊരു 3-4 വർഷം ഉപയോഗിച്ചിട്ടുണ്ട്, കണ്ടിന്യൂസ് ഉപയോഗിച്ചിട്ടുണ്ട്.
കണ്ടിന്യൂസ് ഉപയോഗിച്ചോണ്ടിരിക്കുകയായിരുന്നു.
പിന്നെ അതിനുശേഷം ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വന്നതിന് ശേഷം ജാനുവരി 31-ാം തീയതി ഇവിടെ ഞാൻ അഡ്മിറ്റ് ചെയ്തത്. പിന്നെ ഇപ്പോൾ അതിനുശേഷം ഇന്ന് വരെ ഞാൻ നീറ്റ് ക്യാപ്പ് ഉപയോഗിച്ചിട്ടേ ഇല്ല.
ഇല്ല.
പിന്നെ നീറ്റ് ക്യാപ്പ് ഉപയോഗിക്കാതെ തന്നെ ഇപ്പോൾ എല്ലാ ജോലികളും ഞാൻ ചെയ്യുന്നുണ്ട്, സ്റ്റെപ്പ് കയറുന്നുണ്ട്.
ഇപ്പൊ ചിരട്ടയുടെ പ്രശ്നം ഉണ്ടായിരുന്ന അങ്ങനെ
ഇല്ല ഇല്ല, ചിരട്ടയുടെ മുട്ട് ഇങ്ങനെ താപ്പോട്ട് ഇറങ്ങിയിരുന്ന് അത് ഡോക്ടർ അതിൻ്റെ സൊല്യൂഷൻ ചെയ്ത് ഇപ്പം അതിനും ഭേദമുണ്ട്.
എന്താ ചെയ്തത് ഡോക്ടർ?
അത് മുട്ടിൻ്റെ എല്ല് താപ്പോട്ടിരുന്ന് മേപ്പോട്ട് പിടിച്ചിട്ട് വേദന ഒന്നും അറിഞ്ഞതേ ഇല്ല, അറിഞ്ഞതേ ഇല്ല ഞാൻ.
പിടിച്ചിട്ട് വേദന ഭയങ്കരമായിരുന്ന? അറിഞ്ഞു പോലുമില്ല.
മെഴ്സി ഇവിടെ അഡ്മിറ്റ് ആകുമ്പോഴേക്കും മുട്ടിൻ്റെ മുട്ട് താഴോട്ട് ഇറങ്ങിയ സ്ഥിതിയിലായിരുന്നു. അപ്പം ഈ അഡ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഇറങ്ങിയ മുട്ടിനെ നമ്മൾ അതിൻ്റെ പൊസിഷനിൽ കൊണ്ടുവച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കെട്ടുകയാണ് ആദ്യത്തെ 4 ദിവസം ചെയ്യുന്നത്. ആ കെട്ട് 4 ദിവസം നമ്മൾ അഴിക്കാതെ അതിലേക്ക് മെഡിസിൻ മാത്രം ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആ മുട്ട് കറക്റ്റ് പൊസിഷനിൽ ചെന്നിരിക്കുന്നതാണ് ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് സിസ്റ്റം. കളരി മർമ്മ ചികിത്സ അനുസരിച്ച് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് സിസ്റ്റമാണ്. അതായത് നമ്മുടെ 2 മുട്ടിൻ്റെ ചിരട്ടകൾ തമ്മിൽ ഒരു അകൽച്ചയും അതിനകത്തൊരു വല്ലാത്ത സൗണ്ട് കേൾക്കുകയാണ്. ആ ഫ്ലൂയിഡ് നഷ്ടപ്പെട്ടൊരവസ്ഥയിലാണത്. അത് കറക്റ്റാക്കുന്നത് ഇങ്ങനെയാണ്. അതൊരു മർമ്മ ട്രീറ്റ്മെൻറ്റാണ്.
ഈ തേയ്മാന പ്രശ്നം മാറ്റാൻ പറ്റും നമുക്ക്?
ഉറപ്പായിട്ടും തേയ്മാനം മാറ്റുക എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരം തന്നെ റീക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണല്ലോ ഈ ഫ്ലൂയിഡ്.
ഫ്ലൂയിഡ്
അത് നമുക്കായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല, പക്ഷേ തേയ്മാനം വരാതെ നമുക്ക് നോക്കാൻ പറ്റും. അത് മർമ്മ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ഉറപ്പായിട്ടും.
മർമ്മ ട്രീറ്റ്മെന്റ് തന്നെ എന്തൊക്കെ
സാധാ ഒരു മുട്ടുവേദനയാണെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ ഭേദമായി ഇവിടെ നിന്ന് തിരിച്ചു പോകാം ഉറപ്പായിട്ടും.
അരമണിക്കൂറിൽ മാറും, ഗ്യാരണ്ടി.
100%, 100%.
മുട്ടുവേദന 100% അരമണിക്കൂറിൽ മുട്ടുവേദന മാറും,
വേറെ ഈ പൊട്ടുകയോ വീണ് ഉടയുകയോ ഒന്നും ചെയ്യാതെ വെറും ഒരു മുട്ടുവേദനയാണെങ്കിൽ അരമണിക്കൂർ മുട്ടുവേദന മാറും.
അരമണിക്കൂർ കൊണ്ട് മാറും.
ഇത് ഇദ്ദേഹത്തിന് വിട്ടുമാറാത്ത നടുവേദനയാണ്.
നടുവേദനയാണ്,
പിന്നെ ഷോൾഡർ പെയിനും, അതായത് കഴുത്തിന് സൈഡിലോട്ട് നല്ല പെയിനും ഉണ്ട്.
പെയിനും ഉണ്ട്.
ഇത് പ്രധാനമായിട്ട് അത് വരാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്ക് ബൾജ് എന്ന് പറയും.
ഓ, ഡിസ്ക് ബൾജിങ് ആയിരുന്നു അല്ലേ?
ബൾജിങ് ആണ്.
ഓക്കെ.
അതായത് നമ്മളുടെ ഈ ഡിസ്കിൽ നിന്ന്, അതായത് സുഷുമ്നാ നാഡിയിൽ നിന്ന് വരുന്ന ഡിസ്കിലേക്ക് ബൾജിങ് വന്നിട്ട് അത് പുറത്തേക്ക് ഇങ്ങനെ പൊളാപ്സ് ഇങ്ങനെ ഉന്തി വരും. അപ്പം സാധാരണ ഇതിന് നമ്മൾ സർജറിയാണ് പറയുന്നത്. പക്ഷേ മർമ്മ ചികിത്സയിലാണെങ്കിൽ ഈ പൊളാപ്സിനെ അമർത്തി സെയിം പ്ലേസിലേക്ക് കൊണ്ടുവന്ന് വെക്കുക.
ഓ, നമ്മൾ
അത് ഒരു 3 ഡേയ്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ തന്നെ ഇത് നമ്മുടെ സ്പൈനൽ കോഡ് ഇങ്ങനെയാണ് വരേണ്ടത്. ഈ പൊസിഷനിൽ വന്നത് ഇവിടെ നമുക്ക് 2 കുഴികളുണ്ട്. ഇത് തെളിഞ്ഞു വരുന്നതോടുകൂടി ഇവരുടെ കറക്റ്റ് പൊസിഷനിലെത്തി.
എത്തി.
ഓക്കെ,
ഓക്കെ, അത് നമ്മൾ ഈ 3 ദിവസം കൊണ്ടാവും
ഇത് കറക്റ്റ് 3 ദിവസത്തെ ഒരു പ്രോസസ്സിങ് ആണ്. അതായത് കണ്ടിന്യൂസ് 3 ദിവസം ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ തന്നെ അവർക്ക് എഴുന്നേറ്റ് നടക്കാനും ഇരിക്കാനും നടക്കാനും എല്ലാം ഉറപ്പായിട്ടും 100%.
ട്രീറ്റ്മെന്റ്. അത് നടക്കാൻ പറ്റാത്ത ആളെ പോലും സംഭവിക്കും, ഉറപ്പായിട്ടും മാറും, 100% മാറും. അത് കഴിഞ്ഞാൽ നമ്മൾ ട്രീറ്റ്മെന്റ് ആ 3 ദിവസം കൊണ്ട് ഇവർക്ക് രോഗം മാറും.
ഉറപ്പ്. അത് കഴിയുമ്പോഴേക്കും നമുക്ക് ഇതിനകത്തൊരു ഇൻഫ്ലമേഷൻസ് ഉണ്ടാവും.
അതോ
അതായത് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് നീർവീഴ്ച പോലെയോ ഇൻഫ്ലമേഷൻസ് ഉണ്ടാവുകയാണെങ്കിൽ കുറച്ച് മെഡിസിൻ കഴിക്കേണ്ടി വരും.
കഴിക്കേണ്ടി വരും.
അതായത് എക്സ്റ്റേണൽ ട്രീറ്റ്മെൻറ്റും ഇൻറ്റേർണൽ മെഡിസിനും.
ഇതിപ്പോ നമ്മൾ ധാരക്കല്ലേ ചെയ്യുന്നത്?
അതെ അതെ അതെ.
ഇത് എന്തിനുള്ള ട്രീറ്റ്മെന്റ് ഇത്?
ഇത് നമുക്ക് മൈഗ്രെയിനുള്ള ട്രീറ്റ്മെൻറ്റാണ്. മൈഗ്രെയിന് വേണ്ടി കൊടുക്കുന്ന ധാരയാണ്. ഇത് വ്യത്യസ്തമായൊരു ധാര തന്നെയാണ്.
ആ,
അതായത് പച്ചമരുന്നുകളുടെ ഒരു കൂട്ടാണ്. 3 തരം പച്ചമരുന്നുകളുടെ ഒരു കൂട്ടാണിത്.
ഓ, ഇതിൻ്റെ അകത്ത് പച്ചമരുന്നുണ്ട്.
അതെ അതെ, ചതച്ച പച്ചമരുന്നിൻ്റെ ഒരു കിഴിയാണിത്.
ഓ, ഈ കിഴിക്കാൻ ഇറങ്ങിയതാണ്
ഈ കിഴിയിൽ നിറങ്ങുന്നതാണ് ഈ കളറ്.
ഈ കളർ അല്ലേ?
ഈ കളർ ഇതൊരു മെഡിസിനാണ്.
എത്ര ദിവസമായിട്ട് വരുന്നത് മൈഗ്രെയിൻ മാറാൻ വേണ്ടിട്ട്?
ഓരോരുത്തരുടെ, അതായത് മൈഗ്രെയിൻ മാറിയാലും, അതായത് തലവേദന മാറിയാലും ഉറക്കം കുറഞ്ഞ് വന്നാലും അവർ വന്നിട്ട് ഇത് ചെയ്ത് പോകാറുണ്ട്.
ഓ,
അതായത് ശരീരത്തിനും മനസ്സിനും തലയ്ക്കുമൊക്കെ നല്ല സുഖമാണ്, ഭയങ്കര തണുപ്പാണിത്. അതെ അതെ.
ഇതിന്റെ ഒപ്പം തന്നെ ഇതിനകത്ത് നമ്മൾ ഈ ഒരു ഓയിലിന്റെ ഒക്കെ പറഞ്ഞായിരുന്നു, ഇത് എന്തിനുള്ള ഓയിലാണ്?
ഇതാണ് മൈഗ്രെയിൻ ഓയിൽ എന്നാണ് ഇതിന് പറയുന്നത്. ഇത് നമ്മളുടെ ഓൺ പ്രോഡക്റ്റാണ്.
ഓക്കെ,
ഇത് ഭയങ്കര റിസൾട്ടാണ്. അതായത് നമുക്ക് തലവേദന, മുടി കൊഴിച്ചിൽ, കണ്ണിന് ചൂട് വരിക, അസ്വസ്ഥ വരിക, കുഞ്ഞുങ്ങൾക്ക് പഠനത്തിന് ഇരിക്കുമ്പോൾ ഉറക്കം വരിക, ഇതിനൊക്കെ ഏറ്റവും അത്യുത്തമമായ ഓയിലാണിത്, മൈഗ്രെയിൻ ഓയിൽ.
മൈഗ്രെയിൻ ഓയിൽ നമുക്ക് വരാൻ പറ്റുന്ന ദൂരെയാണ്, അവർക്ക് മെഡിസിൻ വാങ്ങിച്ച് കഴിച്ചാൽ മാറുന്ന എന്തൊക്കെ ട്രീറ്റ്മെന്റ് ഉള്ള മെഡിസിൻ ഉണ്ട് ഇവിടെ?
അതെ. ഇപ്പം നമുക്ക് ഫസ്റ്റ് സ്റ്റേജിലാണ് ആമവാതം എന്ന് പറയുമ്പോൾ അവർക്ക് റിസൾട്ട് ഉണ്ടാവുമല്ലോ.
ആ,
ആമവാതമാണ് അല്ലെങ്കിൽ രക്തവാതമാണ്, ഞങ്ങൾക്ക് വരാൻ കഴിയുന്നില്ല, ഒരുപാട് ദൂരെയാണെങ്കിൽ നമുക്കത് കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
എന്ത് മെഡിസിൻ ആണ് ഉള്ളത്?
അതിനുള്ള കഷായങ്ങൾ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യാത്ത കഷായങ്ങൾ, ചില കഷായങ്ങൾ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഉപയോഗിക്കുക.
കഷായങ്ങള്
എന്ന് വെച്ചാൽ ഒരുവിധപ്പെട്ട പ്രിസർവേറ്റീവ്സ് നമ്മൾ ആഡ് ചെയ്യുന്നില്ല.
ചെയ്യത്തില്ല.
പിന്നീട് ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓയിലുകളാണ്.
ആ,
അതായത് ഇപ്പോൾ കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, നടുവേദന, സന്തുക്കൾക്കെല്ലാം വേദനയുണ്ടെങ്കിൽ നമുക്കൊരു ബോഡി പെയിൻ ഓയിലുണ്ട്. ഇത് ദേഹത്ത് പുരട്ടി അരമണിക്കൂർ കഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ 100% അവർക്ക് റിസൾട്ടാണ്.
റിസൾട്ട് കിട്ടും.
അതുപോലെ ആമവാതത്തിന് അത്യുത്തമമായ മെഡിസിൻസാണ് നമ്മളുടെ കയ്യിലുള്ളത്, ഉത്തമമായ മെഡിസിൻസ്.
നമ്മുടെ കയ്യിലുള്ളത്
അത് ഞാൻ 100% ഉറപ്പിച്ച് പറയുന്നു, റിസൾട്ടഡ് ആണ്.
റിസൾട്ടാണ്. അത് നിങ്ങൾ സ്ട്രക്ചറിൽ വന്നാലും നിങ്ങൾ ആംബുലൻസിൽ വന്നാലോ നിങ്ങൾ നടക്കാൻ പറ്റാതെ പിടിച്ചോണ്ട് വന്നാലോ ശരി, 14 ദിവസം അത് ഗ്യാരണ്ടി ഇട്ട് കവിത പറയുകയാണ്, 14-ാം ദിവസം ഇവിടുന്ന് അവർ നടന്നേ പോവുള്ളൂ.
നമ്മൾ കുറച്ച് ബ്യൂട്ടി പ്രോഡക്ട്സ് കൂടെ ചെയ്യുന്നുണ്ട്, കോസ്മെറ്റിക്സിൻ്റെ സാധനങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് ഈ കരുമാങ്കല്യം, അതുപോലെ മുഖക്കുരുക്കൾ വന്നിട്ട് ഉണ്ടാകുന്ന കുഴി, അതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഹെർബലായിട്ടുള്ള ഫേസ് പാക്കുകൾ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അറ്റ് the same time നമ്മൾ മോസ്റ്റ്ലി നമുക്ക് ഏറ്റവും റിസൾട്ടീവ് ആയിട്ടുള്ളൊരു ക്രീമാണ് ഇതെന്ന് പറയുന്നത്. ഇത് നമ്മൾ നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഇതിപ്പം ഡെലിവറി കഴിഞ്ഞിട്ടുള്ള, അതായത് അമ്മമാർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും, അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ നമുക്കുള്ളത് അതിൻ്റെ പോലെ തന്നെ ഇപ്പോൾ ഈ സോപ്പിൻ്റെ കൂടെ നമ്മൾ ഓൾട്ടർനേറ്റീവായിട്ട് യൂസ് ചെയ്യുന്നൊരു ഓയിലാണ് ഇത് പറയുന്നത്. ഇത് തേച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളൊരു 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ആ സോപ്പ് യൂസ് ചെയ്യുന്നതെങ്കിൽ വളരെയധികം റിസൾട്ട് നമുക്ക് കിട്ടുന്നു.